ജ്ഞാനേശ്വരി ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം അധ്യായം ആറ് ധ്യാനയോഗം തുടർന്ന് വായിക്കുന്നു.
असंयतात्मना योगः दुष्पाप इति मे मतिः। वश्यात्मना तु यतता शक्यो वाप्तुमुपायतः।
അഭ്യാസ വൈരാഗ്യങ്ങളെക്കൊണ്ട് മനസ്സിനെ അടക്കാൻ കഴിയാത്തവന് യോഗം പ്രാപിക്കാൻ വളരെ പ്രയാസമാകുന്നു. എന്നാൽ അഭ്യാസവും വൈരാഗ്യവും കൊണ്ട് മനസ്സിനെ വശത്താക്കിയ ആൾക്ക് മുൻപറഞ്ഞ ഉപായം കൊണ്ട് യോഗം പ്രാപിക്കാൻ കഴിയുന്നതാണ്. വിരക്തി കൈവന്നിട്ടില്ലാത്തവനും യോഗം അനുഷ്ഠിക്കാൻ കഴിയാത്തവരുമായ ആളുകൾക്ക് മിക്കവാറും മനസ്സിനെ നിയന്ത്രിക്കാൻ സാധ്യമല്ലെന്ന് ഞാൻ സമ്മതിക്കുന്നു. എന്നാൽ യമനിയമാദികൾ അനുഷ്ഠിക്കാതെയും വൈരാഗ്യം എന്താണെന്ന് ചിന്തിക്കുക പോലും ചെയ്യാതെയും ഇന്ദ്രിയ വിഷയങ്ങളാകുന്ന കയത്തിൽ മുങ്ങിക്കിടക്കുകയും ആത്മനിയന്ത്രണത്തിൻ്റെ ഊന്നുവടി ഉപയോഗിക്കാതിരിക്കുകയും ചെയ്താൽ നിനക്ക് എങ്ങനെ മനസ്സിനെ നിശ്ചലമാക്കാൻ കഴിയും? അതുകൊണ്ട് മനസ്സിനെ നിയന്ത്രിക്കാനുള്ള ഉപായം സ്വീകരിക്കുക. എന്നിട്ടും മനസ്സ് സുസ്ഥിരമാകാത്തത് എന്തുകൊണ്ടാണെന്ന് പരിശോധിക്കാം. യോഗത്തിൻ്റെ വഴികളെല്ലാം നിരർത്ഥകങ്ങളാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എങ്കിൽ അത് തികച്ചും അബദ്ധമായ തോന്നലാണ്. നിനക്ക് പരമാവധി പറയാൻ കഴിയുന്നത് യോഗാനുഷ്ഠാനം നിനക്ക് അസാധ്യമാണെന്ന് മാത്രമാണ്. നിനക്ക് യോഗാനുഷ്ഠാനം കൊണ്ട് യോഗബലം സമ്പാദിക്കാൻ കഴിയുമെങ്കിൽ നിന്റെ മനസ്സ് എങ്ങനെ ചഞ്ചലമാകും? യോഗബലം കൊണ്ട് എല്ലാ മഹത്തത്വങ്ങളെയും മറ്റുള്ളവരെയും നിന്റെ കാൽക്കീഴിൽ കൊണ്ടുവരുന്നതിനുള്ള ശക്തി നിനക്ക് ലഭിക്കുകയില്ലേ? അപ്പോൾ അർജുനൻ പറഞ്ഞു, ഭഗവൻ, അങ്ങ് പറയുന്നത് സത്യമാണ്. യോഗത്തിൻ്റെ ബലം മനസ്സിൻ്റെ ബലവുമായി തുലനം ചെയ്യുക സാധ്യമല്ല. ഇതുവരെ ഈ യോഗം എന്താണെന്നും അത് എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടത് എന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് മനസ്സിനെ നിയന്ത്രിക്കുവാൻ പ്രയാസമാണെന്ന് ഞാൻ കരുതി. അല്ലയോ പുരുഷോത്തമ, അങ്ങയുടെ കൃപ കൊണ്ട് ഇപ്പോൾ മാത്രമാണ് യോഗത്തെപ്പറ്റിയുള്ള ബോധം എൻ്റെ ജീവിതത്തിൽ ആദ്യമായി ഉണ്ടാകുന്നത്. അർജുനൻ പറഞ്ഞു,
अर्जुन उवाच। अयति श्रद्धयोपेतः योगाच्चलितमानसः अप्राप्य योगसंसिद्धिं कां गतिं कृष्ण गच्छति।
അല്ലയോ കൃഷ്ണ, ആദ്യം ശ്രദ്ധയോടുകൂടി യോഗത്തിൽ പ്രവേശിക്കുകയും പിന്നെ അതിനെ പൂർത്തിയാക്കുന്നതിന് വേണ്ടവണ്ണം പ്രവർത്തിക്കാതെ യോഗത്തിൽ നിന്ന് വ്യതിചലിച്ച് വിഷയത്തിൽ പ്രവേശിച്ച മനസ്സോടുകൂടിയ ഒരുവൻ യോഗത്തിൻ്റെ പരമഫലമായ ബ്രഹ്മാനന്ദം അനുഭവിക്കാൻ കഴിയാതെ ഏത് ഗതിയെയാണ് പ്രാപിക്കുന്നത്?
कच्चिन्नो भयविभ्रष्टः छिन्नाभ्रमिव नश्यति। अप्रतिष्ठो महाबाहो विमूढो ब्रह्मणः पथि।
ഹേ കൃഷ്ണ, ലൗകിക ജീവിതത്തിലെന്ന പോലെ ആധ്യാത്മിക ജീവിതത്തിൽ നിന്നും ഭ്രഷ്ടനായി നിരാശ്രയനായി ബ്രഹ്മാന്വേഷണ മാർഗത്തിൽ മൂഢനായിട്ടുള്ളവൻ കാറ്റിൽപ്പെട്ട് ശിഥിലമായി തീരുന്ന കാർമേഘം പോലെ നശിച്ചു പോവുകയില്ലയോ?
एतन्मे संशयं कृष्ण छेत्तुमर्हस्यशेषतः। त्वदन्यः संशयस्यास्य छेता न ह्युपपद्यते।
അല്ലയോ കൃഷ്ണ, എൻ്റെ ഈ സംശയത്തെ നിശ്ശേഷം നീക്കിത്തരുന്നതിന് അങ്ങ് കടപ്പെട്ടവനാകുന്നു. അങ്ങല്ലാതെ മറ്റാരും ഈ സംശയം തീർക്കുന്നതിന് കഴിവുള്ളവരായി ഇല്ല. അല്ലയോ കൃഷ്ണ, മനസ്സിനെ ബുദ്ധിമുട്ടിക്കുന്ന മറ്റൊരു സംശയം എന്നെ വേട്ടയാടുന്നു. അങ്ങയ്ക്കല്ലാതെ മറ്റാർക്കും അത് പരിഹരിക്കാനാവില്ല. അതുകൊണ്ട് ഈ വിഷയത്തെപ്പറ്റി വേണ്ടത് വ്യക്തമാക്കി തന്നാലും. അചഞ്ചലമായ ആസ്തിക്യബോധമുള്ള ഒരുവൻ യോഗാനുഷ്ഠാനങ്ങളൊന്നും കൂടാതെ തന്നെ മുക്തി സമ്പാദിക്കുന്നതിന് ആഗ്രഹിക്കുന്നു എന്ന് വിചാരിക്കുക. ഇന്ദ്രിയങ്ങളാകുന്ന ഗ്രാമങ്ങളെ പുറന്തള്ളി ഈശ്വര വിശ്വാസമാകുന്ന വീഥിയിലൂടെ ആത്മസാക്ഷാത്കാരമാകുന്ന നഗരത്തിലെത്താൻ വെമ്പൽ കൊണ്ട് ഒരുവൻ പുറപ്പെടുന്നു. എന്നാൽ അവന് ലക്ഷ്യസ്ഥാനത്തെത്തി മുക്തി കൈവരിക്കുന്നതിനോ പിൻവാങ്ങി ഇന്ദ്രിയ സുഖങ്ങൾ അനുഭവിക്കുന്നതിനോ കഴിയുന്നില്ല. അവൻ്റെ ജീവിതസൂര്യൻ അസ്തമിക്കുകയും അവൻ്റെ യാത്ര പൂർത്തിയാകാൻ കഴിയാതെ അവൻ കരയ്ക്കടിഞ്ഞു പോവുകയും ചെയ്യുന്നു. അകാലങ്ങളിൽ ആകാശത്തിൽ കാണുന്ന നേരിയ കാർമേഘങ്ങൾക്ക് തടിച്ചു കൂടുന്നതിനോ മാരി ചൊരിയുന്നതിനോ കഴിവില്ലാത്തതുപോലെ അവന് രണ്ടും നഷ്ടപ്പെടുന്നു. മോചനം അകലത്തിലായതുകൊണ്ട് അത് കൈവരിക്കാൻ കഴിഞ്ഞില്ല. ഈശ്വരഭക്തിയിൽ ഉറച്ചു നിന്ന് ഇന്ദ്രിയങ്ങളെ ഒഴിവാക്കിയതുകൊണ്ട് ഇന്ദ്രിയ സുഖങ്ങളും അനുഭവിക്കാൻ കഴിഞ്ഞില്ല. ഇപ്രകാരം ആസ്തിക്യത്തിൽ ഉറച്ചു നിൽക്കുമ്പോഴും രണ്ടും നഷ്ടപ്പെട്ട ഒരുവൻ ഏത് സ്ഥിതിയാണ് കൈവരിക്കുക?
श्रीभगवानुवाच। पार्थ नैवेह नामुत्र विनाशस्तस्य विद्यते। न हि कल्याणकृत् कश्चित् दुर्गतिं तात गच्छति।
അല്ലയോ പാർത്ഥ, ഇഹലോകത്തിലാകട്ടെ പരലോകത്തിലാകട്ടെ യോഗഭ്രഷ്ടന് ഒരു നാശവും ഉണ്ടാകുന്നതേയില്ല. ഹേ വത്സ, ചിത്തശുദ്ധിയെ മുൻനിർത്തി ശുഭകർമ്മം ചെയ്യുന്ന ഒരുവനും ഒരിക്കലും ദുർഗതിയെ പ്രാപിക്കുന്നില്ല. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, അല്ലയോ പാർത്ഥ, മോക്ഷസുഖത്തിനായി ഉത്കടമായ ഇച്ഛയുള്ള ഒരുവൻ എങ്ങനെയാണ് അവൻ്റെ ലക്ഷ്യമായ മോക്ഷത്തിൽ എത്താതിരിക്കുന്നത്? അവൻ യോഗ പരിശീലനം കുറേ കൂടി ദ്രുതഗതിയിൽ അനുഷ്ഠിച്ചിരുന്നുവെങ്കിൽ അവൻ്റെ ഭൂലോകയാത്ര അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ അവന് ബ്രഹ്മസിദ്ധി ലഭിക്കുമായിരുന്നു. എന്നാൽ അവൻ്റെ പ്രയത്നത്തിൽ പ്രമാദം സംഭവിച്ചതുകൊണ്ട് യാത്രാമധ്യേ അവന് വഴിയിൽ തങ്ങേണ്ടി വന്നു. അവൻ്റെ യാത്രയിൽ അവൻ വിശ്രമിക്കുന്നു എന്ന് മാത്രമേ സംഭവിക്കുന്നുള്ളൂ. ആ അവസ്ഥയിലും അവൻ അനുഭവിക്കുന്ന ആനന്ദം ദേവകൾക്ക് പോലും അലബ്ധമാണ്. ഏതായാലും അവസാനം മോക്ഷം ലഭിക്കുന്നതിന് അവൻ വിധിക്കപ്പെട്ടിട്ടുള്ളവനാണ്.
प्राप्य पुण्यकृतां लोकान् उषित्वा शाश्वतीः समाः। शुचीनां श्रीमतां गेहे योगभ्रष्टोऽभिजायते।
യോഗഭ്രഷ്ടൻ പുണ്യവാന്മാർ പ്രാപിക്കുന്ന സ്വർഗാദി ലോകങ്ങളിലെത്തിച്ചേർന്ന് വളരെ കാലം അവിടെ സുഖിച്ച് വസിച്ചതിൻ്റെ ശേഷം പിന്നീട് സദാചാരന്മാരും ഐശ്വര്യസമ്പന്നരുമായ ആളുകളുടെ കുടുംബത്തിൽ വന്ന് ജനിക്കുന്നു. അപ്രകാരമുള്ള ഒരു സത്യാന്വേഷിക്ക് നൂറ് യത്നങ്ങൾ നടത്തിയാൽ പോലും ഇന്ദ്രന് ലഭിക്കാൻ പ്രയാസമുള്ള അമർത്യലോകം അനായാസേന ലഭിക്കുന്നത് ഒരത്ഭുതമല്ലേ? അവിടെയുള്ള അക്ഷയമായ സ്വർഗീയ സുഖം അവൻ്റെ മനസ്സിനെ മടുപ്പിക്കുന്നു. പശ്ചാത്തപിച്ചുകൊണ്ട് അവൻ സ്വയം ചോദിക്കുന്നു, അല്ലയോ ദൈവമേ, എൻ്റെ പാതയിൽ ഈ പ്രതിബന്ധങ്ങൾ എന്തുകൊണ്ട് വന്നു ചേർന്നു? താമസിയാതെ അവൻ മർത്യലോകത്തുള്ള ഒരു സൽകുലത്തിൽ ജനിക്കുന്നു. എല്ലാ നന്മകളുടെയും വിളഭൂമിയായിരിക്കും ആ കുടുംബം. വിളവെടുപ്പ് നടത്തിക്കഴിയുന്ന ചെടികളിൽ നിന്ന് അനേകം മുളകൾ പൊട്ടി വളർന്ന് തരുണമായി നിൽക്കുന്ന ഒരു കൃഷിനിലം പോലെ ധാർമ്മിക സമ്പത്ത് തഴച്ച് വളർന്നു നിൽക്കുന്ന ഒരു കുടുംബമായിരിക്കും അത്. അവിടെ വീണ്ടും ജനിക്കാൻ ഇടവരുന്ന സത്യാന്വേഷി സദാചാരത്തിൻ്റെ വീതിയിൽ കൂടി സദാ സഞ്ചരിക്കുന്നു. സത്യം തുറന്നു പറയുന്നു. ശാസ്ത്രങ്ങളിലെ ആചാരാനുഷ്ഠാനങ്ങൾ ദൃഢമായി പാലിക്കുന്നു. അയാൾക്ക് വേദങ്ങൾ ജീവിച്ചിരിക്കുന്ന ദേവതകളാണ്. കർത്തവ്യപാലനം അയാൾക്ക് മാർഗദർശിത്വം നൽകുന്നു. സമ്യക് വിചാരമാണ് അയാളുടെ പ്രമുഖ ഉപദേഷ്ടാവ്. ഈശ്വരൻ മാത്രം ചിന്താവിഷയവും. ഗൃഹദേവത അയാളിൽ ക്ഷേമൈശ്വര്യം ചൊരിയുന്നു. യോഗഭ്രഷ്ടനായവൻ ഈ വിധത്തിൽ അവൻ്റെ പൂർവ പുണ്യ പരിപാകം കൊണ്ട് ധാർമ്മികവും ലൗകികവുമായ ഐശ്വര്യങ്ങൾ നിറഞ്ഞ ഒരു സൽക്കുലത്തിൽ വീണ്ടും പിറക്കുന്നു. ആധ്യാത്മികവും ഭൗതികമായ സമൃദ്ധിയും എല്ലാ ആനന്ദവും അവന് അവിടെ ലഭിക്കുന്നു.
अथवा योगिनामेव कुले भवति धीमताम्। एतद्धि दुर्लभतरं लोके जन्म यदीदृशम्।
അല്ലെങ്കിൽ അവൻ യോഗനിഷ്ഠന്മാരായ ജ്ഞാനികളുടെ കുലത്തിൽ തന്നെ ജനിക്കുന്നു. എന്നാൽ ഇപ്രകാരമുള്ള യോഗികളുടെ കുലത്തിൽ ജനിക്കുകയെന്നത് ഈ ലോകത്തിൽ വളരെ ദുർലഭമാകുന്നു.
तत्र तं बुद्धिसंयोगं लभते पौर्वदेहिकं यतते च ततो भूयः संसिद्धौ कुरु नन्दन।
അല്ലയോ അർജുന, മുമ്പ് പറഞ്ഞ പ്രകാരം നല്ല കുലത്തിൽ പുനർജന്മം ലഭിക്കുക കാരണം പൂർവജന്മത്തിലെ വാസനയെ ആശ്രയിച്ച് യോഗ സാധനാനുഷ്ഠാനം കൊണ്ട് പാകപ്പെട്ട ആ ബുദ്ധിയുമായി യോഗത്തെ പ്രാപിക്കുന്നു. അതിനുശേഷം പൂർവജന്മത്തിൽ നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന ആ യോഗസിദ്ധിയെ പ്രാപിക്കുന്നതിനു വേണ്ടി പിന്നെയും അതിലധികമായിട്ട് അയാൾ പ്രയത്നം ചെയ്യുന്നു. അല്ലാത്ത പക്ഷം യോഗഭ്രഷ്ടൻ യോഗിമാരുടെ ഒരു കുടുംബത്തിൽ ജന്മമെടുക്കുന്നു. ഈ കുടുംബത്തിലെ അംഗങ്ങളെല്ലാം യാഗാഗ്നിയായി ആരാധിക്കുന്നത് ജ്ഞാനത്തെയാണ്. എല്ലായ്പ്പോഴും സംവദിക്കുന്നത് പരബ്രഹ്മത്തെ പറ്റിയാണ്. പാരമ്പര്യമായി ബ്രഹ്മസുഖത്തെ അനുഭവിച്ചു വരുന്നവരാണ്. സന്തോഷത്തിൻ്റെ പുഷ്പവാടിയിൽ പഞ്ചമരാഗം മുഴക്കുന്ന രാപ്പാടികളാണ്. വിവേകജ്ഞാനത്തിൻ്റെ സ്വാദിഷ്ടങ്ങളായ ഫലങ്ങൾ സമൃദ്ധിയായി കായ്ക്കുന്ന വൃക്ഷത്തണലിലാണ് അവർ ഇരിക്കുന്നത്. അവൻ ജനിക്കുമ്പോൾ തന്നെ ആത്മജ്ഞാനം അവനിൽ ഉദിക്കുന്നു. അരുണോദയത്തിൽ പ്രകാശം പരക്കുന്നത് പോലെ ത്രികാലജ്ഞാനം അവൻ യുവാവാകുന്നതിനു വേണ്ടി കാത്തു നിൽക്കാതെ അവൻ്റെ ബാല്യത്തിൽ തന്നെ അവനെ പരിഗ്രഹിക്കുന്നു. അപ്പോൾ മുജ്ജന്മത്തിൽ സമ്പാദിച്ച ബുദ്ധിയും വിദ്യയും കലയും അവനെ സേവിക്കാനെത്തുകയും അവൻ ശാസ്ത്രങ്ങളെപ്പറ്റി സംസാരിച്ചു തുടങ്ങുകയും ചെയ്യുന്നു. യോഗഭ്രഷ്ടനായ ഇവൻ ജന്മമെടുത്ത കുലീനമായ കുടുംബത്തിൽ വന്ന് പിറക്കുന്നതിനായി സ്വർഗവാസികൾ ജപ തപ ഹോമാദികൾ നടത്തുകയും മർത്യലോകത്തെ പ്രശംസിച്ച് സ്തുതിഗീതങ്ങൾ പാടുകയും ചെയ്യുന്നു.